കേരള തമിഴ്നാട് വനാതിർത്തിയിലുള്ള മംഗളദേവി ക്ഷേത്രത്തിൽ ചിത്രപൗർണമി ഉത്സവം നടക്കുകയാണ്. വർഷത്തിൽ ഒരൊറ്റ ദിവസം മാത്രമാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തർക്ക് കടന്നുവരുവാൻ അനുവാദമുള്ളത്. പെരിയാർ ടൈഗർ റിസർവ് വനാതിർത്തിയിൽ നിന്നും പതിനാല് കിലോമീറ്റർ ഉള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുൻപൊന്നുമില്ലാത്ത വിധം ഈ ക്ഷേത്രത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിൽ തെളിയുന്ന ചിത്രമാണ് അരിക്കൊമ്പൻ എന്ന കാട്ടാനയുടേത്. ഇടുക്കി ചിന്നക്കനാൽ മേഖലയെ വിറപ്പിച്ചു നടന്ന അരിക്കൊമ്പൻ എന്ന കാട്ടാനയെ പിടികൂടി പെരിയാർ ടൈഗർ റിസർവ് വനത്തിൽ തുറന്നുവിട്ടിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നു. പെരിയാർ ടൈഗർ റിസർവ് വനത്തിലേക്ക് ലോറിയിൽ കൊണ്ടുവന്ന അരിക്കൊമ്പനെ പൂജ നടത്തി സ്വീകരിച്ച ശേഷമാണ് അവനെ മംഗളദേവി കണ്ണകി ക്ഷേത്രത്തിന് സമീപത്ത് തുറന്നുവിടുന്നത്. ഈ സംഭവം നടന്ന ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് മംഗളദേവി കണ്ണകി ക്ഷേത്രത്തിൽ ചിത്രപൗർണമി ഉത്സവം നടന്നത്. അരിക്കൊമ്പന്റെ കഴുത്തിലുള്ള റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നലുകൾ ആ ഭാഗത്തു നിന്നും ലഭിച്ചതോടെ ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തരെ ആന ആക്രമിക്കുമോ എന്ന ഭയത്താൽ ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ അരിക്കൊമ്പൻ ആരെയും ആക്രമിച്ചില്ല. ക്ഷേത്രത്തിലെ ചിത്രപൗർണമി ഉത്സവം മംഗളമായി നടക്കുകയും ചെയ്തു. ഈ സംഭവം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ പെരിയാർ ടൈഗർ റിസർവ് വനത്തിലേക്ക് നാടുകടത്തപ്പെട്ട അരിക്കൊമ്പൻ ഇപ്പോൾ അവിടെയില്ല. ഇടയ്ക്ക് തന്റെ ജന്മസ്ഥലത്തേക്ക് മടങ്ങിപ്പോകാൻ അവനൊരു ശ്രമം നടത്തിയെങ്കിലും അതൊരു ദുരന്തത്തിലാണ് കലാശിച്ചത്. കമ്പം തേനി മേഖലയെ വിറപ്പിച്ച അരിക്കൊമ്പനെ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലെ കളക്കാട് മുണ്ടൻതുറ വനത്തിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴവൻ തമിഴ്നാടിന്റെ തിരുമകനായി പുതിയ കാട്ടിൽ സസുഖം കഴിയുന്നു.